സുഖാണോ?
ആ സുഖം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
ഓ, അടിപൊളി.
ആ, ഇതിനൊരു സർപ്രൈസ് എലമെന്റ് ഇവിടെ ഉണ്ട്.
ആ,
ഇതിന്റെ lyricist is here, Manu Manjith.
ആണോ? ഓ, അത് ഭയങ്കര ചേട്ടാ.
ഞാ മ്യൂസിക് ദീപു നൈനാൻ തോമസ്.
ആണല്ലേ? ഓ, ഓക്കെ.
സന്തോഷം.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഒന്ന് ഇരിക്കേട്ടാ.
ഇരിക്കെ ഇരിക്കെ.
ഇതൊരു ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ്.
പിന്നെ അല്ല,
ആ, ഈ പാട്ട് ഭയങ്കരമായിട്ടൊരു, ശരിക്കും പറഞ്ഞാ അല്ലേ, മലയാളികൾ എന്നും പാടി നടക്കാൻ അല്ലേ, ഇനി വരുന്ന തലമുറ ഈ പാട്ട് പാടി നടക്കും.
ആവട്ടെ, അങ്ങനെ അത്രയും ഭംഗിയായിട്ടത് പാടി എനിക്ക് തോന്നില്ല വേറൊരാൾക്ക് ഇത്രയും നമ്മൾ എഴുതുന്നതിൻ്റെ ഒരു രണ്ടിരട്ടി മൂന്നിരട്ടി മേലെയുള്ള ഒരു ഇമ്പാക്ട് ഇങ്ങോട്ട് തരിക എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക നന്ദി.
അങ്ങനെ വേണമല്ലോ അല്ലേ ഏട്ടാ?
ആദ്യമായിട്ടാണ് എനിക്കൊന്ന് പാട്ട് റിലീസായിട്ട് ഞങ്ങൾ കാണുന്നത്.
ഓ, അടിപൊളി.
ആ ശരി,
ആദ്യമായിട്ടാണ്
അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇവിടെ വെച്ചാണ്
എവിടെ വെച്ചാണ്. അത് വേറൊരു പാട്ടിന്റെ വേറൊരു സിനിമയുടെ ആഘോഷവേളയിൽ.
വന്നത് ഭാഗ്യം.
സന്തോഷം, ഒരുപാട് സന്തോഷം.
വളരെ സന്തോഷമായിട്ട്, thank you. നമുക്ക് ഇനിയും കൂടാം.
പുതിയ പാട്ട് ഏതെങ്കിലും ഇനിയുണ്ടോ ഒരുമിച്ച്?
ആ, ഇനിയുമുണ്ട്. EDയിൽ പാടിയിട്ടുണ്ട്.
അല്ല അല്ല, ഈടി ഞാനല്ല.
ED അല്ല, ആ ചേട്ടന്റെ ഇനി ഏതാ ഉള്ളത്? ചേട്ടന്റെ ഇനി ഏതാ ഉള്ളത്?
അതെങ്ങ ആരാ പാടുക എന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല.
അറിയില്ല. ഇടിയിൽ പാടിയിട്ടുണ്ടല്ലേ? ഇടി.
EDയിൽ പാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ JSK സാറാണോ?
അല്ലല്ല,
JSK.
സാറല്ല, ജ്യോതിഷ്.
ഓഹോ, അതിൽ പാടി.
JSK ഉണ്ട്. ജഗദമ്മ 7ാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ്, ഉർവശി ആന്റിയുടെ, ഉർവശി ചേച്ചിയുടെ പാടിയിട്ടുണ്ട്.
ആ, ഓക്കെ.
പിന്നെ ഒരുമ്പെട്ടവൻ ജാഫറിക്കട,
ആ ഹാ ഹാ.
അതിൽ പാടി. അത് രണ്ട് പാട്ടുണ്ട്. പാട്ട് തുടങ്ങാൻ പോണേ.
അന്ന് ARM പാട്ട് പാടുന്ന സമയത്ത് ഓരോ പാട്ടിന്റെ ഒരു രീതി കാണുമ്പോൾ നമുക്കറിയാലോ ഇത് അത്യാവശ്യം ഹിറ്റ് ആവും, അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നോ?
ആ തോന്നി, ആ തോന്നിയായിരുന്നു. എല്ലാരും പറഞ്ഞായിരുന്നു കേട്ടോ.
ആ ആ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല, എല്ലാരും പാടി ഇടുമെന്നും പ്രതീക്ഷിച്ചില്ല. റീലിടുന്നു വിചാരിച്ചത്. അത് അത്ഭുതമായിപ്പോയി. എന്റെ അമ്മ.
എഴുതിയപ്പോഴോ?
അല്ല, എഴുതിയപ്പോഴും ആദ്യം അത് അതിന്റെ കമ്പോസിങ് നമ്മൾ ആദ്യം ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോനോട് പറഞ്ഞ് നമുക്ക് ഒരു താരാട്ടാണ്. അപ്പം നമ്മൾ അമ്മൂമ്മ പാട്ട് നോക്കിയായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം ഉം.
അപ്പൊ അതിൽ ആദ്യം നമുക്ക് ആ താരാട്ട് ഏതൊരമ്മയ്ക്കും കുഞ്ഞിനോട് പറയാൻ പറ്റുന്ന ഒരു നാല് വരി നമുക്ക് ആദ്യം സെറ്റ് ചെയ്യാം. അപ്പൊ ആദ്യം എഴുതുന്ന അതാണ്, ഏത് കുഞ്ഞിളം വാവേ കൂട്ടുന്നുള്ള ആ വരിയാണ് ആദ്യം എഴുതുന്നത്.
ആ ആ ആ. ഓക്കെ ഓക്കെ.
പിന്നെ അതിന് ശേഷമാണ് പല്ലവി എഴുതുന്നത്.
ഓ ശരി ശരി.
അങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ്. അപ്പോൾ പല്ലവിയിൽ ഈ പറയുന്ന ഒരു നാടൻ, ഒരു നാടോടി കഥയുടെ ഒരു സിനിമയ്ക്ക് മൊത്തം. അപ്പൊ അങ്ങനത്തെ ഒരു, എന്നാൽ അതിൽ ഈ സിനിമയുടെ ഒരു സോൾ അതാണ്. അപ്പൊ അതിൻ്റെ അകത്തേക്ക് ഈ പറയുന്ന വലിയ രഹസ്യം കംപ്ലീറ്റ് ആ നാല് വരിയിൽ ഉണ്ടാവണം. എന്നാൽ അതിനൊരു മുത്തശ്ശിക്ക് ഒരു കുഞ്ഞിനോട് പാടിക്കൊടുക്കാൻ പറ്റുന്ന അത്രയും സിമ്പിളായിട്ടുള്ള വാക്കുകളായിരിക്കണം. അപ്പൊ അങ്ങനെയാണ് അത് അതിൻ്റെ ഇത്. പിന്നെ അതിനുശേഷം പിന്നെ നീ നടന്നു പോകുമോ, അത് അമ്മയ്ക്ക് പറയാനുള്ള ഒരു മോട്ടിവേഷൻ പോലത്തെ ഒരു
ആ.
അതെ.
സാധനം. അങ്ങനെയാണത് അതിനെ.
അല്ല, ഈ മറ്റു ഭാഷകളിലും അത് ആ ഒരു ട്യൂണിൽ തന്നെ വന്നല്ലോ.
ആ.
അപ്പൊ ആ ലിറിക്സ് ഒക്കെ എഴുതുമ്പം എന്തേലും പറഞ്ഞിരുന്നോ?
അല്ല, അത് ലിറിക്സ് അതിപ്പം നമ്മളും അല്ലാതെ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പം എന്താ പറയാ, അത് എളുപ്പം കുറച്ചുകൂടി അത്
അല്ലെങ്കിൽ ഇന്ന ഇന്ന വേണമെന്നോ അല്ലെങ്കിൽ അവരങ്ങനെ ഒരു അഭിപ്രായം ഈ ഒരു
ചോദിച്ചിരുന്നു. പക്ഷെ അതിന്റെ അർത്ഥം അവർക്ക് തന്നെ കിട്ടിയിരുന്നു.
അറിയും. ആ,
എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കണം എന്നോട് പറഞ്ഞു, ദീപുജി പറഞ്ഞിരുന്നു.
അങ്ങനെ പറഞ്ഞല്ലോ. ആ ഹാ.
പക്ഷെ അവരായിട്ട് തന്നെ ചെയ്തു, ഭംഗിയായിട്ട് തന്നെ ചെയ്തു.
ഓക്കെ.
അതെ അതെ.
എല്ലാ ഭാഷയിലും ഭയങ്കര ഹിറ്റാണ്.
ആ, അതെ അതെ. അതിന്റെ 5 ഭാഷയിലെ ഒക്കെ കോർത്ത്, ഇത് മാത്രല്ല കിളിയെ ആ പാട്ടും അപ്പൊ അങ്ങനെ വന്നു.
അതെ അതെ അതെ. അതെ അതെ അതെ.
അതൊക്കെ സന്തോഷം. ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ കിളിയെ എന്നുള്ള പാട്ട് നമുക്ക് ചെയ്യുമ്പോഴേ നമുക്ക് അറിയാം ഇതെന്തായാലും എവിടെയെങ്കിലും ഒന്ന് കൊളുത്താൻ സാധ്യതയുണ്ടെന്നുള്ളൊരു സാധനം.
ആ ഹാ.
കാരണം അത് ലവ് സോങ് ആണ്. പക്ഷേ സന്തോഷം എന്ന് പറയുന്നത് ഇപ്പം ഒരു സിനിമ കണ്ടിട്ട് അതിലെ ഒരു പാട്ട്, ഈ പാട്ട് നമ്മൾ പുറത്ത് വിട്ടിട്ടില്ലായിരുന്നു, മീൻസ് സിനിമയ്ക്ക് ശേഷമാണല്ലോ.
ഉം.
അപ്പം അത് കണ്ടിട്ട് ആളുകൾ ആ സിനിമയെ കുറിച്ച് പാട്ടിനെ കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് പ്രത്യേക സന്തോഷം. അത് എന്താ പറയുക, ഒരുപാട് സന്തോഷം.
ഓക്കെ, ഞങ്ങൾക്കൊരു നല്ലൊരു മുഹൂർത്തമായിരുന്നു രണ്ടുപേരും ഒരുമിച്ച് അല്ലേ?
എന്റെ പൊന്നോ, അതെ അതെ.
തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഇല്ലേ പാട്ട് ഇറങ്ങിയതിനു ശേഷം നിങ്ങൾ കണ്ടില്ലേ?
ഇറങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മളെ കാണുന്നത്.
ആ, അതെ അതെ, അതെ അതെ.
അപ്പൊ ഓക്കെ, ഓൾ the best. നല്ല നല്ല പാട്ടുകൾ ഇനി വരട്ടെ,
Thank you, thank you, thank you.
Thank you.
ഞങ്ങൾക്ക് പാടാൻ അല്ലേ, കേൾക്കാനും.
അതെ, സാധിക്കട്ടെ, അത് തന്നെ.
ആവട്ടെ ആവട്ടെ, സന്തോഷം.
ഓക്കെ ചേച്ചി, നമസ്കാരം.
എല്ലാവർക്കും happy Christmas, happy new year.
Okay okay.
ഹോട്ട്സ്റ്റാറുകാരെ എടുത്തല്ലോ, അല്ലെ?
ആ ഹാ
ഹോട്ട്സ്റ്റാറുകാരെടുത്തു. അവരാണ്
വിറ്റ് ആ
ആ ഹാ.
അവരെ കൊണ്ട് പാടിച്ചു.
ആ ഹാ.
സിന്ദൂരി എന്നുള്ള പെണ്ണാണ് തമിഴും തെലുങ്കും കന്നഡ പാടിയ.
പാടിക്കുക.
Hindi Pavithra Jain.
Hindi പൗത്രാജയൻ.
അപ്പോ ചേച്ചി, happy Christmas.
Happy Christmas, happy new year.
Okay.
Thank you, thank you.
എല്ലാ
Okay, thank you, thank you.
ഞാനും തിരിച്ചത്
അല്ല, മറ്റേ ദീപു മേനോൻ എല്ലാ ഭാഷയും ബിജു കൊണ്ട് തന്നെ പാടിക്കുന്ന അന്ന് പറഞ്ഞിരുന്നു ഈ സിനിമ പാടിയപ്പോ. പക്ഷെ മറ്റവരത് എടുത്തുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയെന്നുള്ളൂ.
ഓ.
എന്തായാലും.